M C U അല്ലെങ്കിൽ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ഒരു അധപ്പതനമായിരുന്നു നമ്മൾ ഈ അടുത്ത കാലത്തായി കണ്ടുകൊണ്ടിരുന്നത്. അതായത് മാർവലിൻ്റെ അടുത്തിറങ്ങിയ ഒരു സീരീസോ സിനിമകളോ ഒന്നും തന്നെ വിജയമായിരുന്നില്ല, അല്ലെങ്കിൽ മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു, ഒരു ആവറേജ് മാത്രമായിരുന്നു. എക്സെപ്റ്റ് ലോക്കി. ലോക്കി ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം തന്നെ അട്ട ഫെയിൽസ് ആണെന്ന് തന്നെ പറയാം. നമുക്ക് തീർച്ചയായിട്ടും മാർവൽ സിനിമകളെന്നുള്ള രീതിയിൽ, സീരീസുകളെന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അത്രയും വീക്കായിട്ടുള്ള സ്ക്രിപ്റ്റുകളും അത്രയും വീക്കായിട്ടുള്ള സ്റ്റോറിയും മേക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എം സി യുവിൻ്റെ ആയിട്ടുള്ള ആ ഒരു ആ ഒരു സ്വാഗും ആ ഒരു എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലമെൻസോ കാര്യങ്ങളോ സൂപ്പർ ഹീറോ എലമെൻസോ ഒന്നുമില്ലാത്ത അട്ടർലി വേസ്റ്റ് ആയിട്ടുള്ള ഷോസ് ആയിരുന്നു മാർവൽ ഈ അടുത്ത കാലത്തായി പുറത്തുവിട്ടിരുന്ന എല്ലാം തന്നെ. ആ ഒരു ഫേസ് തന്നെ പരാജയമായിരുന്നു. അപ്പോൾ അതിനെ രക്ഷിക്കാൻ വേണ്ടി അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പെന്നുള്ള രീതിയിൽ വന്ന ഒരേ ഒരു ഐറ്റമാണ് ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ. സക്സസ്ഫുൾ ആയിട്ട് തിയേറ്ററിനെ ഇളക്കം മറിച്ചുകൊണ്ട് ഓടുന്ന ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ ഫാൻസിനെ തൃപ്തിപ്പെടുന്ന എല്ലാത്തരം ഫാൻസിന് വേണ്ട എല്ലാ എലമെൻസും ചേർന്ന ഒരു കിടിലോസ്കി ഐറ്റമായിരുന്നു. അപ്പോൾ റയാൻ റെനോൾഡ്സ് ആണ് അതിലെ മെയിൻ താരം. ഹ്യൂ ജാക്ക്മാൻ റയാൻ റെനോൾഡ്സ് കൂടെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അതിൽ ആ സിനിമയിൽ റയാൻ റെനോൾഡ്സ് പറയുന്ന ഒരു ഐക്കോണിക് ഡയലോഗ് ഉണ്ട്, ഞാൻ മാർവൽ ജീസസ് ആണെന്നുള്ളത്. മാർവലിനെ കൈപിടിച്ചുയർത്താൻ വീണ്ടും വിജയത്തിലേക്ക് കൊണ്ടുവരാൻ അവതരിച്ച അവതാര പുരുഷനായിരുന്നു റയാൻ റെനോൾഡ്സ് ഡെഡ്പൂൾ. അപ്പം മാർവലിനെ രക്ഷകനായിട്ടുള്ള മാർവൽ ജീസസ് ആണ് റയാൻ റെനോൾഡ്സ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ തീർത്തും ശരിയാണ്, തികച്ചും ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ മാർവൽ ഇങ്ങനെ ആലോചിച്ച് നോക്കിക്കാണും, ഇനി എന്ത് ചെയ്യും, അടുത്തതായിട്ട് എന്ത് ചെയ്യും, ഏതിറക്കിയാലും പൊട്ടും. അപ്പോൾ മാർവലിൻ്റെ ഐഡിയയിലേക്ക് വന്നാണ് വീണ്ടും അവരുടെ ഹിറ്റ് സാധനം ഏത്, അവഞ്ചേഴ്സിനെ തിരിച്ചു കൊണ്ടുവരിക. അവഞ്ചേഴ്സിൻ്റെ നെക്സ്റ്റ് ഫേസ് ആയിട്ട് അവർ വരുന്ന രണ്ട് സാധനങ്ങൾ അവർ എന്താ പറയുക അതിൻ്റെ പോസ്റ്റേഴ്സ് അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന അവഞ്ചേഴ്സ് ഡൂംസ് ഡേ എന്ന് പറയുന്ന ഒരു മൂവിയും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വരാൻ പോകുന്ന അവഞ്ചേഴ്സ് സീക്രട്ട് വാർസ് എന്ന് പറയുന്ന മറ്റൊരു മൂവിയുമാണ് അവഞ്ചേഴ്സിൻ്റെ നെക്സ്റ്റ് മൂവികൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും സംഭവം ഇറക്ക്. അപ്പം എങ്കിൽ പോലും ഇതിനെ കുറച്ചുകൂടൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്തൊരു പരിപാടിയുണ്ട്. ഈ അടുത്ത് ലാസ്റ്റ് ഇറങ്ങിയ കോമിക്കോൺ ഷോയിൽ അവർ ഒരു ക്യാരക്ടർ റിവീൽ നടത്തുകയുണ്ടായി. The iconic villain. നമ്മൾ സ്പൈഡർമാനെയൊക്കെ അറിയുന്നവർക്കറിയാം, കോമിക്സ് വായിക്കുന്നവർക്കറിയാം, സ്പൈഡർമാൻ്റെയൊക്കെ പേടി സ്വപ്നമായിട്ടുള്ള ഒരു iconic villain Victor Von Doom, അതായത് നമ്മുടെ ഡോക്ടർ ഡൂം എന്ന് പറയുന്ന മാസ് വില്ലൻ, മാരക വില്ലനായിട്ട്, ഐക്കോണിക് വില്ലനായിട്ട് വരുന്നത് ആരാണെന്ന് ആ ഒരു മാസ് കൂരി ഒരു ക്യാരക്ടർ റിവ്യൂയിലൂടെ കോമിക്കോണിൽ അവർ കാണിക്കുണ്ടായി. മറ്റാരുമായിരുന്നില്ല, നമ്മുടെ ആർ ഡി ജെ ആയിരുന്നു, റോബർട്ട് ഡോണി ജൂനിയർ ആയിരുന്നു. അപ്പം അത് തീർത്തും ഡെസ്പറേറ്റ് ആയിട്ടുള്ള അവരുടെ മൂവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അവരതിൽ പറഞ്ഞത് ഈ ഒരു ക്യാരക്ടറിനെ ചെയ്യാൻ ഇതിനേക്കാൾ മികച്ച ഒരു ആക്ടർ ഇല്ല എന്നുള്ള രീതിയിലാണ് റോബർട്ട് ഡോണി ജൂനിയറിനെ അവർ അതിലേക്ക് എടുത്തിട്ടത്. മാർവലിൻ്റെ കാര്യമാണ്, നമുക്കറിയാം, മൾട്ടിവേഴ്സ് ആണ്, പല യൂണിവേഴ്സാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിൽ ചിലപ്പം ആർ ഡി ജെ അല്ലെങ്കിൽ നമ്മുടെ അയൺമാൻ വിക്ടർ വാൻ ഡൂം ആണോ അല്ലെ ഡൂംസ് ഡേ ആണോ അല്ലെ ഡൂം ഡോക്ടർ ഡൂം ആണോ എന്നൊക്കെ പറയാൻ പറ്റത്തില്ല. മാർവൽ അങ്ങനെയൊക്കെ ചിലപ്പോൾ കൊണ്ടുവരാം, അതാണ് മാർവൽ. പക്ഷേ അങ്ങനെയല്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പം എൻറ്റയർലി റോബർട്ട് ഡോണി ജൂനിയറിനെ അയൺമാൻ എന്നുള്ളൊരു ക്യാരക്ടർ അല്ലാതെ വിക്ടർ വാൻഡൂമായിട്ട് തന്നെ വേറൊരു അതർ ക്യാരക്ടറായിട്ട് വേറെ റോളിലേക്ക് തന്നെ പ്ലേസ് ചെയ്ത് ആ രീതിയിലാണ് കൊണ്ടുവരുന്നതെങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം അയൺമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തട്ടിയിരിക്കുന്ന രണ്ടായിരത്തി എട്ട് മുതൽ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു കണക്ഷനാണ്, ഒരു ക്യാരക്ടറാണ്, നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് അയൺമാൻ എന്ന് പറയുന്നത്. അത് റോബർട്ട് ഡോണി ജൂനിയറിനപ്പുറം വേറൊരാളെ കൊണ്ട് പറ്റത്തില്ല. ടോണി സ്റ്റാർക്ക് എന്ന് പറഞ്ഞാൽ അതൊരു അതൊരു സിമ്പലാണ്, അതൊരു ഐക്കണാണ്, അതൊരു വേറെ ലെവലാണ് ടോണി സ്റ്റാർക്ക് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ നമ്മളെ സംബന്ധിച്ചിടത്തോളം. ബില്യനെയർ, ഫിലാന്ത്രപ്പിസ്റ്റ്, സംഭവം പൊളിയാണ് പുള്ളി, പുള്ളി കിട്ടുവാണ്. അപ്പോൾ അത്രയും ഐക്കോണിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, അത്രയും നമ്മുടെ മനസ്സിൽ തട്ടി നിൽക്കുന്ന റോബർട്ട് ഡൗണി ജൂനിയർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ഒരു മാസ്കിലേക്ക് കൊണ്ടു നിർത്തി വിക്ടർ വാൻഡുമായിട്ട് പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും അയൺമാൻ ഫാൻസിന്, റോബർട്ട് ഡൗണി ജൂനിയർ ഫാൻസിന്, ടോണി സ്റ്റാർക്ക് ഫാൻസിന് അത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, എത്രത്തോളം കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേഴ്സണലി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അയൺമാൻ മറ്റൊരു അയൺമാനെ മറ്റൊരാളെ അയൺമാനായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതേപോലെ നമ്മുടെ ടോണി സ്റ്റാർക്കിനെ നമുക്ക് വേറൊരു വില്ലൻ ക്യാരക്ടറായിട്ട്, പുള്ളി അസാധ്യമായിട്ട് അഭിനയിക്കും, പുള്ളി അസാധ്യമായിട്ട് ആ ക്യാരക്ടറെയും പൊളിച്ചടുക്കും, നമ്മളെ കൊണ്ട് മാറ്റി പറയിപ്പിക്കും, ഗൂസ് ബംസ് ഉണ്ടാക്കും, എല്ലാം ശരിയാണ്. പക്ഷേ അറ്റ് the same time നമ്മുടെ ടോണി സ്റ്റാർക്കിനെ, നമ്മുടെ ആർ ഡി ജെനെ മറ്റൊരു റോളിൽ, അത് മാർവലിൻ്റെ തന്നെ പടത്തിൽ, അത് അവഞ്ചേഴ്സ് പോലൊരു പടത്തിൽ, നമ്മുടെ അയൺമാൻ റോള് കളിച്ചുകൊണ്ടിരുന്ന, മാസ് കാണിച്ചുകൊണ്ടിരുന്ന അതേ അവഞ്ചേഴ്സ് മൂവിയിൽ അയൺമാനെ വളരെ സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ള ഒരു മരണത്തിന് ശേഷം മരണത്തിന് കീഴ്പ്പെട്ട അയൺമാനെ ഒരു വില്ലൻ കഥാപാത്രമായിട്ട് വീണ്ടും റീകാസ്റ്റ് ചെയ്യുന്നതിനോട് എനിക്കെന്തോ തീർത്തും യോജിപ്പില്ല. അതൊരു വളരെ ഡെസ്പറേറ്റ് ആയിട്ടുള്ള പത്തറ്റിക് ആയിട്ടുള്ളൊരു മൂവായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.